കഴിഞ്ഞ പത്ത് കൊല്ലം അല്ലെങ്കിൽ ഒമ്പതേ മുക്കാൽ വർഷം കൊണ്ട് ഒരു സ്റ്റേറ്റ്സ്മാൻ ഒരു വിശ്വപൌരൻ ഇവിടെ എല്ലാവരും കൂടെ എഴുന്നള്ളിക്കുന്ന ആ വിശ്വപൌരനല്ല യഥാർത്ഥ വിശ്വപൌരൻ ശ്രീ നരേന്ദർ ദാമോദർ ദാസ് മോദി മോദി ഭാരതത്തിലൂടെ ലോകത്തിന് വേണ്ടി എന്ത് സംഭാവന ചെയ്തു എന്ന് പറയുന്ന കണക്കെടുപ്പാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത് അത് സംഭവിച്ചിരിക്കുന്നു മറ്റേ കേരളയിൽ വരും കേട്ടോ എന്ന് പറഞ്ഞതുപോലെ അല്ല വന്നിരിക്കുന്നു ഇനി ആരും കരുതണ്ട അതൊരു പ്രത്യേക വിഭാഗത്തെ നശിപ്പിക്കാൻ അല്ലെങ്കിൽ അവരെ വിഷമിപ്പിക്കാനുള്ള ഒരു സംവിധാനമാണ് ഏറ്റവും കൂടുതൽ ബെനിഫിഷ്യറി ആകാൻ പോകുന്നത് ആ വിഭാഗം തന്നെയാണ് എന്ന് ഉറപ്പിച്ച് ഞാൻ ഈ വേദിയിൽ നിന്നുകൊണ്ട് പറയും കണ്ണൂരിന്റെ മണ്ണിൽ നിന്നുകൊണ്ട് പറയും നമസ്കാരം സുരേഷ് ഗോപി ആ വാക്കിനൊരു മുഖമുരയുടെ ആവശ്യമില്ല ബി ജെ പിയുടെ നേതാവാണ് അതിലുപരി സിനിമാ നടനാണ് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം ബി ജെ പി ആയതുകൊണ്ട് മാത്രമുള്ള ഒരു നീരസമയം കുറച്ചു പേർക്കെങ്കിലും ഇപ്പോഴുള്ളൂ അതും മാറ്റിയെടുക്കാൻ അദ്ദേഹത്തിന് കഴിയുമെന്ന് തന്നെയാണ് പ്രതീക്ഷ എന്തായാലും ഇപ്പോൾ അദ്ദേഹത്തിന്റെ മറ്റൊരു പ്രസംഗം വൈറലായിരിക്കുകയാണ് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ നയിക്കുന്ന കേരള പദയാത്രയുടെ കണ്ണൂരിലെ വേദിയാണ് ഈ പ്രസംഗം നടത്താൻ അദ്ദേഹം ഉപയോഗിച്ചിരിക്കുന്നത് അവിടെ വന്ന അദ്ദേഹം ആ യാത്ര തുടങ്ങും മുമ്പ് കണ്ണൂരിലെ പര്യടനം തുടങ്ങും മുമ്പ് നടത്തിയ പ്രസംഗമാണ് ഇപ്പോൾ വൈറലായിരിക്കുന്നത് ഈ സർക്കാരിന്റെ ആകെ ഈ സർക്കാരിന്റെ എല്ലാ ചെയ്തികളെയും പേരെടുത്ത് ഓരോരോ വിഷയങ്ങളുടെയും പേരെടുത്ത് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ ഈ പ്രസംഗം എന്തായാലും ആ പ്രസംഗം ഒന്ന് കേട്ടു നോക്കാം എല്ലാവർക്കും എൻ്റെ നമസ്കാരം കേരള പദയാത്രയുടെ രണ്ടാം ദിനം രണ്ട് ദിവസം മുമ്പ് കാസർഗോഡ് നിന്ന് ആരംഭിച്ച യാത്ര ഇന്ന് കണ്ണൂർ ജില്ലയെ പ്രകമ്പനം കൊള്ളിക്കാനായി പുറപ്പെടാൻ തയ്യാറായി നിൽക്കുന്ന അവസരത്തിൽ ഉദ്ഘാടന പ്രസംഗത്തിന് ഒരു പ്രസക്തിയുമില്ല മറിച്ച് തീർച്ചയായിട്ടും ഇത് നയിക്കുന്ന ജാഥ ക്യാപ്റ്റൻ ശ്രീ സുരേന്ദ്രന് ഐക്യദാർഢ്യൻ പ്രഖ്യാപിക്കുക എന്നത് മാത്രമാണ് ഈ വേദിയിൽ എന്റെ കടമയായി ഞാൻ കരുതുന്നത് പൂർണ്ണ പിന്തുണ കാരണം ആ പിന്തുണയ്ക്ക് ഒരു വമ്പിച്ച കേരളീയ ജനതയുടെ പിൻബലമുണ്ട് മുൻബലവുമുണ്ട് നമ്മൾ ഒരുപാട് യാത്രകൾ രാഷ്ട്രീയപരമായ യാത്രകൾ പ്രത്യേകിച്ച് ഭരിച്ചുകൊണ്ടിരിക്കുന്നവരെ തള്ളിയിടാൻ കുന്തിത്തള്ളി ഓടിക്കാൻ നശിപ്പിക്കാൻ വരുന്ന തിരഞ്ഞെടുപ്പുകളിലൊക്കെ തിരോധാനം എന്ന് പറയുന്ന ഉന്നം വെച്ച് ഒരുപാട് യാത്രകൾ നമ്മൾ നടത്തിയിട്ടുണ്ട് ൊക്കെയും പാവം ജനത ഇത് കണ്ടു കാണാതെ ഇരുന്നു കേൾക്കാതെ ഇരുന്നു അങ്ങനെ ഒരുപാട് പ്രക്രിയകൾ നമ്മുടെ രാജ്യത്തും നടന്നിട്ടുണ്ട് സംസ്ഥാനത്തും വിപുലമായി നടന്നിട്ടുണ്ട് ഇന്ന് പക്ഷേ ഈ കേരള പദയാത്ര നടക്കുമ്പോൾ നമ്മളല്ല ഈ പദയാത്രയെ ഭയക്കുന്ന ഒരു വിഭാഗമാണ് ഒരു അധമ രാഷ്ട്രീയ വിഭാഗം ഒരു അഴിമതി രാഷ്ട്രീയ ഭരണ വിഭാഗം അവർ ശരിക്കും ഈ പദയാത്രയെ ഭയക്കുമ്പോൾ അവർ ഭയക്കുന്നത് ശ്രീ സുരേന്ദ്രനെയോ ഭാരതീയ ജനതാ പാർട്ടിയെയോ അല്ലെങ്കിൽ എൻ ഡി എ സഖ്യത്തെയോ അല്ല എന്നാൽ എൻ ഡി എ സഖ്യത്തിന്റെ പേരിൽ സുരേന്ദ്രൻ നടത്തുന്ന ഈ പദയാത്രയ്ക്ക് വമ്പിച്ച ജനപിന്തുണയുണ്ട് ജനങ്ങൾ കാത്തിരിക്കുന്നു ഈ യാത്രയ്ക്ക് വേണ്ടി തിരുവനന്തപുരം വരെ മാത്രമല്ല അങ്ങ് കശ്മീർ വരെ കാത്തിരിക്കുന്നു എന്നുള്ള കാര്യം അവർ ഖനത്തിൽ മനസ്സിലാക്കിയിരിക്കുന്നു ഈ യാത്ര തുടങ്ങിയത് ഞാൻ മനസ്സിലാക്കുന്നത് ഞാൻ ആഗ്രഹിക്കുന്നത് എന്റെ ഇച്ഛ ഇതൊരു പ്രാർത്ഥനയായിട്ടാണ് ഈ പദയാത്ര തുടങ്ങിയിരിക്കുന്നത് ഈ യാത്രയിൽ ഒരു വാഗ്ദാനം ജനങ്ങൾ കാത്തിരിക്കുന്നു ഈ യാത്രയുടെ ഒടുവിൽ ഒരു വമ്പിച്ച പ്രതീക്ഷ അവർ കാത്തു കാത്തുസൂക്ഷിച്ചു വച്ചിരിക്കുന്നു ഇതെല്ലാം നിറവേറ്റുന്ന ഒരു മോദി പദയാത്രയാണ് കേരള പദയാത്ര എന്ന് എടുത്തെടുത്ത് പറയേണ്ടി വരും അത് കേട്ട് കുറച്ച് വിറവൻ ഈ വർഗത്തിന് മുഴുവൻ വേണ്ടി വരും അത് തീർച്ചയായിട്ടും സംഭവിക്കും അധമ രാഷ്ട്രീയ ഭരണം എന്ന് പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ് ഒരാരോപണവുമില്ല എനിക്ക് മുമ്പ് സംസാരിച്ച ശ്രീ സുരേന്ദ്രനായാലും ഈ ചടങ്ങിന്റെ അധ്യക്ഷ പദവി അലങ്കരിക്കുന്ന ശ്രീ രഘുനാഥായാലും അവരെല്ലാം ഉന്നയിച്ച ആരോപണങ്ങൾ എന്ന് പറയുന്നത് കേരളത്തിലെ ജനങ്ങൾ ആരോപണ കൂരമ്പുകളായി യ്തുകൊണ്ടേ ഇരിക്കുകയാണ് നമ്മൾ മലയാളത്തിൽ ഒരുപാട് മീമുകൾ വരും അല്ലെ ഇതൊന്നും കേട്ട പെട്ട തള്ള സഹിക്കില്ല എന്ന് ഞാൻ പറയുന്നു ഇതൊന്നും കേട്ടാൽ പെറ്റ തള്ളയുടെ തള്ള സഹിക്കില്ല എന്ന് പറയുന്ന അവസ്ഥ ഇന്ന് കേരളത്തിലെ ഭരണരാജാക്കന്മാർക്കുണ്ട് അവർ സുഖിക്കട്ടെ കഴിഞ്ഞ രണ്ടു മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പ് അതിന് അതിന് മുമ്പും പല ദിവസങ്ങളിലായിട്ട് കേരളത്തിന്റെ പ്രഥമ പൗരന് തെരുവിൽ വണ്ടിയിലോ നടന്നോ ഒന്ന് പെരുമാറാൻ കഴിയില്ല എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് കേരളത്തിലെ അധമ അധമ ഭരണം എത്തിയിട്ടുണ്ടെങ്കിൽ പിന്നെ ജനങ്ങളുടെ കാര്യം പ്രത്യേകിച്ച് പറയേണ്ട വല്ല ആവശ്യവുമുണ്ടാവും ഒരു കേസെടുത്ത് സർക്കാരായിട്ട് ആരെന്ത് പറഞ്ഞാലും കേസെടുക്കുക ആരെന്തെങ്കിലും പറയുമെന്ന് ഗണിച്ച് കേസെടുക്കുക ഒതുക്കുക അത് കോൺഗ്രസുകാരെയും മാറ്റി നിർത്താനൊക്കത്തില്ല കോൺഗ്രസിലെ പല തലയ്ക്ക് വെളിവുള്ള നേതാക്കന്മാർക്ക് നേരെയും അവർ കേസെടുക്കുന്നുണ്ട് അവരൊക്കെ കോൺഗ്രസ് പാർട്ടിയിൽപ്പെട്ടവർ എന്ന് മാത്രമേ ഞാൻ പറയൂ പക്ഷേ നമ്മുടെ രാജ്യത്തിന് വേണ്ടിയും നമ്മുടെ സംസ്ഥാനത്തിന് വേണ്ടിയും സംസ്ഥാനത്തെ ജനങ്ങൾക്ക് വേണ്ടിയും ഒരു പക്ഷേ ഹൃദയം കൊണ്ട് പെരുമാറുന്ന കോൺഗ്രസുകാരായിട്ട് കൈവെള്ളയിൽ എണ്ണാവുന്ന അത്രയും നേതാക്കന്മാർ കേരളത്തിലെ ഈ കോൺഗ്രസ് പാർട്ടിയിലുണ്ട് അവരൊന്നും മാനസികമായിട്ട് എനിക്ക് തോന്നുന്നില്ല അവിടെ അധികം കാലം നിലനിൽക്കുന്നു ഇവിടെ ശ്രീ എ പി അബ്ദുള്ള അബ്ദുള്ളക്കുട്ടി സാഹിബ് പറഞ്ഞു ബീഹാറിൽ നിന്ന് അടർന്ന് വന്നത് അടർത്തിയെടുത്തതല്ല ഇനി അതിനങ്ങനെയുള്ള പുതിയ നെററ്റീവുകൾ പലതും വരും അതൊന്നും നിങ്ങൾ വിശ്വസിക്കേണ്ട എന്ന് ഞാൻ പറഞ്ഞാലും വിശ്വസിച്ചാലും തരക്കേടില്ല എന്ന് ഇപ്പൊ പറയാൻ സാധിക്കും ഈ നിശ്ചയങ്ങളൊക്കെ എന്തുകൊണ്ട് വന്നു എന്ന് പറയുന്ന കോൺഗ്രസിന്റെ ഒരു നാഷണൽ ട്രാക്ക് റെക്കോർഡ് നമ്മൾ പരിശോധിച്ചുകൊണ്ടേയിരിക്കുന്നു എന്തുകൊണ്ട് ഈ മൂല്യ മൂല്യശോഷണം അവർക്ക് സംഭവിച്ചു മഹാരാഷ്ട്രയിലും പോയി എല്ലാ ജനാധിപത്യ മര്യാദകളും ടച്ചുകൊണ്ടാണ് താക്കറെ കുടുംബത്തിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ മാൻഡേറ്റ് ജനങ്ങൾ നൽകുന്നതിനെ ചോദ്യം ചെയ്തുകൊണ്ടൊരു സർക്കാർ വാങ്ങുക ഇവിടെ വെച്ച് അബ്ദുള്ള കുട്ടി സാഹിബ് പറഞ്ഞത് ബീഹാറിന്റെ കാര്യമാണെങ്കിൽ ഞാൻ ഇവിടെ നിന്ന് പ്രവചിക്കുന്നു നാളെ അച്ഛനെ തള്ളി പറഞ്ഞുകൊണ്ട് ഉദ്ധവ് താക്കറെ ബി ജെ പിക്ക് എൻ ഡി എ സഖ്യത്തിൽ വന്നാലും നമ്മൾ അതിശയിക്കേണ്ടതില്ല അതാ കോൺഗ്രസ് പാർട്ടിയുടെ നേതൃത്വത്തിന്റെ ശോഷണത്തിന്റെ ലക്ഷണമാണ് അവർ ക്ഷയിച്ചുകൊണ്ടേയിരിക്കുന്നത് അപ്പൊ എന്തുകൊണ്ടും കഴിഞ്ഞ പത്ത് കൊല്ലം അല്ലെങ്കിൽ ഒമ്പതേ മുക്കാൽ വർഷം കൊണ്ട് ഒരു സ്റ്റേറ്റ്സ്മാൻ ഒരു വിശ്വപൌരൻ ഇവിടെ എല്ലാവരും കൂടെ എഴുന്നള്ളിക്കുന്ന ആ വിശ്വപൌരനല്ല യഥാർത്ഥ വിശ്വപൌരൻ ശ്രീ നരേന്ദർ ദാമോദർ ദാസ് മോദി മോദി ഭാരതത്തിലൂടെ ലോകത്തിന് വേണ്ടി എന്ത് സംഭാവന ചെയ്തു എന്ന് പറയുന്ന കണക്കെടുപ്പാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത് ലോക നേതാക്കൾ മുഴുവൻ അംഗീകരിച്ച് സബ്കാ സാദ് സബ്കാ വിശ്വാസ് സബ്കാ പ്രയാസ് ഇതിൽ സുരേന്ദ്രൻ ഇവിടെ സൂചിപ്പിച്ചു ഇതിനകത്ത് പ്രീണനമില്ല ജാതിയില്ല യൂണിഫോം സിവിൽ കോഡിന് വേണ്ടി നിലകൊള്ളുന്ന ഒരു സർക്കാരാണ് അതടുത്ത് ഇലക്ഷൻ മാനിഫെസ്റ്റോയിൽ വാഗ്ദാനമായിട്ട് വരുമെങ്കിൽ അത് നടപ്പിലാക്കി എടുക്കുമെങ്കിൽ പിന്നെ എവിടെയാണ് ജാതിക്ക് സ്ഥാനം നമ്മളെല്ലാം ആഗ്രഹിക്കുന്നതും അതല്ലേ അത് സംഭവിച്ചിരിക്കും മറ്റേ കേരളയിൽ വരും കേട്ടോ എന്ന് പറഞ്ഞതുപോലെ അല്ല വന്നിരിക്കുന്നു ഇനി ആരും കരുതണ്ട അതൊരു പ്രത്യേക വിഭാഗത്തെ നശിപ്പിക്കാൻ അല്ലെങ്കിൽ അവരെ വിഷമിപ്പിക്കാനുള്ള ഒരു സംവിധാനമാണ് ഏറ്റവും കൂടുതൽ ബെനിഫിഷ്യറി ആകാൻ പോകുന്നത് ആ വിഭാഗം തന്നെയാണ് എന്ന് ഉറപ്പിച്ച് ഞാൻ ഈ വേദിയിൽ നിന്നുകൊണ്ട് പറയും കണ്ണൂരിന്റെ മണ്ണിൽ നിന്നുകൊണ്ട് പറയും ആ വിഭാഗത്തിനാണ് യൂണിഫോം സിവിൽ കോഡ് കൊണ്ട് ഏറ്റവും വലിയ അനുഗ്രഹം ഉണ്ടാവുന്നത് അവിടെ പിന്നെ സ്ത്രീകൾക്കായി പോയി എന്നും പറഞ്ഞ് ഒരുത്തനും വന്നേക്കരുന്നു മുന്നോട്ട് സ്ത്രീക്കും തുല്യത വേണം ആ സ്ത്രീയുടെ തുല്യതയ്ക്ക് എത്രയോ വർഷങ്ങളായിട്ട് എത്രയോ പതിറ്റാണ്ടുകളായിട്ട് സ്ത്രീ സമത്വത്തിന് വേണ്ടി ശതമാനം എന്ന് പറഞ്ഞ് വെറും ലിപ് സർവസ് എന്ന് ആംഗ്ലേയത്തിൽ പറയും ചുണ്ടനക്കി പറഞ്ഞുകൊണ്ടിരുന്നതല്ലാതെ ഹൃദയം അനങ്ങിയില്ല ഹൃദയം പ്രവർത്തിച്ചില്ല ആ പ്രവർത്തനം അത് പ്രാവർത്തികമാക്കാൻ ഒരു നരേന്ദ്രമോദി വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സ്ത്രീ സമത്വം െന്ന് പറയുന്നത് അടുത്ത പത്ത് വർഷത്തിനുള്ളിൽ എന്തുകൊണ്ട് പത്ത് വർഷം എന്നാണ് ഇപ്പൊ ചോദ്യം കാനേഷുമാരി കൃത്യമായി നടത്തണം ഓരോ മണ്ഡലത്തിലെയും കണക്കെടുപ്പ് കൃത്യമായി നടക്കണം സംവരണം ഏതൊക്കെ മണ്ഡലങ്ങളല്ലെന്ന് ഇലക്ഷൻ എലക്ഷൻ കമ്മീഷന് നിശ്ചയിക്കാൻ സാധിക്കണം അതിനെടുക്കുന്ന സമയമാണ് ഇത് പത്തു വർഷം മുമ്പ് അധികാരം കൈവടിഞ്ഞു പോകും എന്ന് കരുതിയെങ്കിലും കോൺഗ്രസ് അന്ന് ചെയ്തിരുന്നെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഈ മുപ്പത്തിമൂന്നര എന്ന് പറയുന്നത് നടപ്പിലായി നമുക്ക് കണ്ട് ആസ്വദിക്കാൻ സാധിച്ചേനെ അതിന്റെ എല്ലാ ബെനഫിറ്റ്സും നമുക്ക് നുകർന്നെടുക്കാൻ സാധിച്ചേനു അപ്പൊ വിവിധങ്ങളായ വികസനത്തിന്റെ കാര്യത്തിൽ മാത്രമല്ല മാനുഷികതയുടെ കാര്യത്തിൽ കർഷകർക്ക് എത്ര ആയിരം കോടിയാണ് കേരളത്തിൽ മാത്രം എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഏതാണ്ട് മുപ്പത്തേഴായിരം കോടിയാണ് കേരളത്തിൽ മാത്രം കർഷകർക്ക് ഡയറക്ട് ബെനിഫിറ്റ് ട്രാൻസ്ഫറിലൂടെ എത്തിച്ചു കൊടുത്തിരിക്കുന്നത് ഇങ്ങനൊരു സംവിധാനം നിങ്ങൾ രണ്ടായിരത്തി പതിനേഴിന് മുമ്പ് കേട്ടിട്ടുണ്ടോ ഡി ഈ തൊഴിലുറപ്പ് പദ്ധതിയിൽ പങ്കുചേരുന്ന സഹോദരിമാർ സഹോദരങ്ങൾ ആശാവർക്കേഴ്സ് ഉള്ള ദിവസക്കൂലി കൂടി ഇനി ഡി ബി ടി വഴിയാക്കണം ഇല്ലെങ്കിൽ ലോക്കൽ നേതാക്കന്മാരും മുഴുവൻ അതിനകത്തുനിന്ന് പങ്കുപറ്റുന്ന ഒരു വൃത്തികെട്ട സംസ്കാരം കേരളത്തിലുണ്ട് കേരളത്തിൽ മാത്രമേ ഉള്ളൂ എന്തുകൊണ്ടാണ് തൊഴിലുറപ്പ് പദ്ധതിക്ക് വരേണ്ട വിഹിതം കൃത്യമായിട്ട് എത്താത്തത് എന്ന് ചോദിച്ചതിന് വളരെ വ്യക്തമായ മറുപടി കൊടുത്തിട്ട് ഇന്ന് വരെ അതിനുള്ള പെർഫെക്റ്റ് ഓഡിറ്റ് ഈ സംസ്ഥാനത്തിന് നൽകാൻ സാധിച്ചിട്ടില്ല കണക്ക് വേണ്ടേ എന്ന് നമുക്ക് ശ്രീ പിണറായി വിജയനോട് ചോദിക്കാൻ നല്ല സുഖമാണ് ആ ചോദ്യം ഈ പന്ത് തട്ടിവിടുന്നതുപോലെ അങ്ങ് പാസ് ചെയ്ത് മോദിയുടെ നെറ്റിക്കോട്ട് തട്ടിക്കൊടുക്കാമെന്ന് വിചാരിച്ചാൽ അതിന് നിൽക്കുന്ന ഓട്ടച്ചങ്കോ പരട്ടച്ചങ്കോ അല്ല നരേന്ദ്രമോദിയുടേത് എന്ന് ലോകം മനസ്സിലാക്കിയിട്ടുണ്ട് അത് ശ്രീ പിണറായി വിജയനും അദ്ദേഹത്തിന്റെ അണികളും മനസ്സിലാക്കുന്നത് വളരെ നല്ലതായിരിക്കും അപ്പോ ഈ യാത്രയുടെ മഹത്വത്തിലേക്ക് തന്നെയാണ് ഞാൻ വരുന്നത് തിരുവനന്തപുരത്ത് ഈ യാത്രയുടെ പരിസമാപ്തി കുറിക്കപ്പെടുമ്പോൾ ഈ അധമ ഭരണത്തിനും മേൽ ഇടുത്തി എന്നുള്ള പ്രാർത്ഥനയോടെ ഞാൻ ഈ പദയാത്ര കണ്ണൂരിൽ ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു എല്ലാം